പുലി പതുങ്ങുന്നതും ഈ സീസണിലെ തുടക്കത്തിൽ മുംബൈ ഇന്ത്യൻസ് പതുങ്ങിയതും എന്തിനാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അതെ, 2025 IPL നോക്കൌട്ടിന് തുല്യമായ സൂപ്പർ പോരാട്ടത്തിൽ ഡൽഹിയെ 59 റൺസിന് തകർത്തെറിഞ്ഞാണ് മുംബൈ ഇന്ത്യൻസ് പ്ലേ ഓഫിലേക്ക് കടന്നത്. ഡൽഹിയെ പരാജയപ്പെടുത്തി പ്ലേ ഓഫിലേക്ക് കടന്ന വിജയാഘോഷവേളയിൽ ഓണറായ നീത അംബാനി തന്റെ കൈവിരലുകൾ ഉയർത്തി ഒരു സൂചന തന്നു. അതെ, ഞങ്ങൾ ആറാം കിരീടം സ്വന്തമാക്കാൻ പോവുകയാണ്. ഇത്തരത്തിൽ ചങ്കുറപ്പോടെ ഞങ്ങൾ കിരീടം സ്വന്തമാക്കാൻ പോകുകയാണെന്ന് പറയാൻ പറ്റുന്ന ഒരു ടീമുണ്ടെങ്കിൽ അത് മുംബൈ ഇന്ത്യൻസ് തന്നെയാണ്. ഈ സീസണിലെ ആദ്യ 5 മത്സരങ്ങളിൽ ഒരു വിജയം മാത്രം സ്വന്തമാക്കിയവർ. അന്നവർക്ക് കിരീട സാധ്യത കൽപ്പിച്ചിരുന്നത് വെറും 22% മാത്രം. എന്നാൽ പിന്നീട് നടന്ന 8 മത്സരങ്ങളിൽ ഒരു പരാജയം മാത്രം ഏറ്റുവാങ്ങിയവർ ക്വാളിഫൈഡ് ആവുകയും ചെയ്തു. ഇങ്ങനെ ഒരു മുംബൈ ഇന്ത്യൻസിനെ പ്ലേ ഓഫിലെ മറ്റു ഏതൊരു ടീമും ഭയക്കും. ഡൽഹിക്കെതിരെയുള്ള വാങ്ഡേയിലെ നിർണായകമായ മത്സരത്തിൽ 181 റൺസിന്റെ വിജയലക്ഷ്യമാണ് മുംബൈ ഇന്ത്യൻസ് നൽകിയത്. റണ്ണൊഴുകാറുള്ള ഈ ഗ്രൗണ്ടിൽ DC ഈ ടോട്ടൽ ചേസ് ചെയ്യുമെന്നാണ് കരുതപ്പെട്ടിരുന്നത്. എന്നാൽ 3 വിക്കറ്റ് പവർ പ്ലേയിൽ തന്നെ കൈവിട്ട് അവർ കളി തോറ്റു കഴിഞ്ഞിരുന്നു. ഒടുവിൽ 18.2 ഓവറിൽ വെറും 121-ന് ഓൾ ഔട്ടായി DC മത്സരവും പ്ലേ ഓഫ് ടിക്കറ്റും കൈവിടുകയായിരുന്നു. 3 വീതം വിക്കറ്റുകൾ നേടിയ സാന്റ്നറിന്റെയും ബുംറയുടെയും മുമ്പിലാണ് ഡൽഹി മുട്ടുകുത്തിയത്. നിർണായക മത്സരത്തിൽ 73 റൺസുമായി പുറത്താവാതെ നിന്ന സൂര്യകുമാർ യാദവിനെയും പ്രശംസിക്കേണ്ടതാണ്. സ്വന്തം കാണികൾക്ക് മുന്നിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ മുംബൈ ഇന്ത്യൻസ് 180 എന്ന ടോട്ടലിലെത്തിയത് പതിയെ തുടങ്ങി അവസാനത്തിൽ കത്തിക്കയറിയ സൂര്യകുമാർ യാദവിന്റെ ബാറ്റിംഗ് കരുത്തിലായിരുന്നു. 18 ഓവർ കഴിഞ്ഞപ്പോൾ വെറും 132 റൺസ് മാത്രമായിരുന്നു മുംബൈയുടെ സ്കോർ ബോർഡിലുണ്ടായിരുന്നത്. എന്നാൽ അവസാന 2 ഓവറുകളിൽ സൂര്യയും ദുറും റൺമഴ പെയ്യിച്ചു. 48 റൺസാണ് അവസാന 2 ഓവറിൽ മുംബൈയുടെ അക്കൗണ്ടിലേക്ക് വന്നത്. ഇതാണ് ടീമിനെ 180 റൺസ് എന്ന അപ്രതീക്ഷിത ടോട്ടലിലേക്ക് ഉയർത്തിയതും. അങ്ങനെ നിർണായക മത്സരത്തിൽ വിജയം സ്വന്തമാക്കി മുംബൈ ഇന്ത്യൻസ് IPL ചരിത്രത്തിൽ 11ാമത് തവണയും പ്ലേ ഓഫിലേക്ക് കടന്നിരിക്കുകയാണ്. ആറാം കിരീടം സ്വന്തമാക്കി IPL രാജാക്കന്മാർ തങ്ങൾ തന്നെയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുക എന്നതാണ് മുംബൈ ഇന്ത്യൻസ് ലക്ഷ്യമിടുന്നത്. അതിന് സാധിക്കുമോ എന്ന് കണ്ടറിയാം.